പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, മുൻ W W E super star ആയിരുന്ന ഫാൻഡാങ്കോ റിട്ടയർമെൻറ്റ് ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. റിട്ടയർമെൻറ്റ് ഉടനെ എന്നുള്ളത് താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ടി എൻ എ റെസ്ലിംഗിൻ്റെ ലൈവ് വീക്ക്ലി എപ്പിസോഡായ ഇമ്പാക്റ്റ് എന്ന് പറയുന്ന എപ്പിസോഡിലാണ് ഇന്ന് ഫാൻഡാങ്കോ റിട്ടയർമെൻറ്റ് ഡേറ്റ് എന്നാണെന്ന് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത വർഷം ജനുവരി ആദ്യ മാസത്തിൽ നടക്കുന്ന ടി എൻ എ റെസ്ലിംഗിൻ്റെ ജനസിസ് എന്ന് പറയുന്ന പേപ്പർ വ്യൂവിലെ ഒരു മത്സരത്തോടു കൂടി ഫാൻഡാങ്കോ ഇൻ റിംഗ് കോമ്പറ്റീഷനോട് വിട പറയും. അതായത് പ്രൊഫഷണൽ റെസ്ലിംഗിൽ ഇനി മത്സരിക്കാൻ ഇറങ്ങില്ല എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു അനൗൺസ്മെൻറ്റിന് വലിയ പ്രത്യേകതകളുണ്ട്. ഡബ്ല്യു ഡബ്ല്യു ഇ കരിയറിൽ ഫാൻഡാങ്കോ കുറേയധികം കാലം ചിലവഴിച്ചിട്ടുണ്ടായിരുന്നത് എൻ എക്സ് ടിയിലായിരുന്നു. എൻ എക്സ് ടി കൂടുതലും അവരുടെ ഷോസ് ആ ഒരു സമയത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത് ഇന്ന് T N A wrestling show നടത്തിയ ഫുൾ സെയിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന എറീനയിലായിരുന്നു. അപ്പോൾ ഈ ഒരു എറീനയിൽ വെച്ചിട്ട് തൻ്റെ റിട്ടയർമെൻറ്റ് ഡേറ്റ് അല്ലെങ്കിൽ റിട്ടയർ ചെയ്യാൻ പോകുകയാണ് എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് നടത്തുമ്പോൾ പഴയ ഓർമ്മകൾ ഒന്നും കൂടി അയവിറക്കുന്ന ഇതായിട്ട് ഫാൻഡാങ്കോക്ക് തോന്നിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു ദിവസം ഫാൻഡാങ്കോ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരിക്കുക. എന്തായാലും ഫാൻഡാങ്കോ എന്ന് പറയുന്ന റെസ്ലർ നിലവിൽ ജെ ഡി സി എന്ന റിംഗ് നെയിമിലാണ് ടി എൻ എ റെസ്ലിംഗിൽ അറിയപ്പെടുന്നത്. The system എന്ന് പറയുന്ന മൂസ് എന്ന് പറയുന്ന മുൻ ചാമ്പ്യൻ നയിക്കുന്ന ഫാക്ഷനിലെ അംഗമാണ് ജെ ഡി സി അഥവാ ഫാൻഡാങ്കോ. ഡബ്ല്യു ഡബ്ല്യു കരിയർ ഫാൻഡാങ്കോയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൻ റോസ്റ്ററിലെ ഡെബ്യൂ സമയത്ത് ഗംഭീരമായിട്ടുള്ള വിജയങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് അത്ര ശോഭ ശോഭിക്കുന്ന രീതിയിലുള്ള ഒരു കരിയറൊന്നും താരത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ബ്രീസാങ്കോ എന്ന് പറയുന്ന ടീം രൂപീകരിച്ച് എൻ എക്സ് ടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നീട് കമ്പനി റിലീസ് ചെയ്യുകയാണ് ചെയ്തത്. തിരികെ അദ്ദേഹം ഇൻഡിപെൻഡൻറ്റ് റെസ്ലിംഗ് കമ്പനികളിലേക്കും അവിടെ നിന്ന് അദ്ദേഹം ഇപ്പോൾ ടി എൻ എ റെസ്ലിംഗിലേക്കും എത്തി. ഫാൻഡാങ്കയുടെ എൻട്രൻസ് മ്യൂസിക്, എൻട്രൻസ് സമയത്ത് ആ ഒരു ഡാൻസ് അതൊക്കെ ഗംഭീരമായിരുന്നു. ആ ഒരു ആ ഒരു മൊമെൻറ്റിൽ ഫാൻഡാങ്കയെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. റിങ്ങിലെ അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയോ മത്സരങ്ങളോ ആർക്കും ഓർമ്മയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ എൻട്രൻസും അദ്ദേഹത്തിൻ്റെ ആ ഒരു തീം മ്യൂസിക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വെറൈറ്റി കഥാപാത്രം എന്നുള്ളൊരു രീതിയിൽ അന്ന് അദ്ദേഹം നല്ലൊരു പോപ്പുലർ ആയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് മറ്റുള്ള താരങ്ങളെ പോലെ മെയിൻ റോസ്റ്ററിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ ഫാൻഡാങ്കോ അഥവാ J D C in ring കോമ്പറ്റീഷനിൽ നിന്ന് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുന്നു. രണ്ടാമത്തെ അപ്ഡേറ്റ് ടി എൻ എ റെസ്ലിംഗിനെ സംബന്ധിച്ച് തന്നെയാണ്. പുതിയ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ഇന്നത്തെ ഇമ്പാക്റ്റ് എന്ന വീക്ക്ലി എപ്പിസോഡിലൂടെ കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. മെയിൻ ഇവൻറ്റിൽ ബൗണ്ട് ഫോർ ഗ്ലോറി പേപ്പർ വ്യൂവിൽ പുതിയ ടി എൻ എ വേൾഡ് ചാമ്പ്യനായ മൈക്ക് സാന്റാന ഡോൾഫ് സിഗ്ലറുടെ സഹോദരൻ റയാൻ നെമറ്റിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുകയായിരുന്നു. ആദ്യത്തെ ടൈറ്റിൽ ഡിഫൻസ് ആയിരുന്നു മൈക്ക് സാന്റാനയുടെ. അതുകൊണ്ട് തന്നെ മൈക്ക് സാന്റാനയ്ക്ക് വിജയസാധ്യത കൂടുതലായിരുന്നു. എന്നാൽ എൻ എക്സ് ടിയിൽ നിന്നുള്ള ചില മിഡ് കാർഡ് റെസ്ലേഴ്സിൻ്റെ ഒരു ഇടപെടൽ അത് മൈക്ക് സാന്റാനയെ വലിയ രീതിയിലുള്ള ഒരു ആക്രമണത്തിലേക്ക് കൊണ്ടുപോയി. കൈക്ക് ഇഞ്ചുറി പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ചെയർ ഉപയോഗിച്ചുള്ള ആക്രമണവും ഈ N X T wrestlers T N A ചാമ്പ്യനെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും മൈക്ക് സാന്റന ടൈറ്റിൽ ആ ഒരു റിട്ടേൺ ചെയ്യുന്നത് കാണാൻ സാധിച്ചു. പക്ഷേ അവസരം മുതലാക്കി ഫ്രാങ്കി കസേറിയൻ എന്ന് പറയുന്ന താരം അദ്ദേഹത്തിൻ്റെ കോൾ your shot എന്ന് പറയുന്ന ആ ഒരു ട്രോഫി ക്യാഷ് ഇൻ ചെയ്തു. അതായത് money in the bank brief കേസൊക്കെ cash in ചെയ്യുന്നതിന് സമാനമായി അദ്ദേഹം ആ ഒരു ട്രോഫി ക്യാഷ് ഇൻ ചെയ്യുകയും മൈക്ക് സാന്റനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആകുന്നതുമാണ് ടി എൻ എ റെസ്ലിംഗിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്ന വീക്ക്ലി എപ്പിസോഡിൽ നമ്മൾ കാണാൻ സാധിച്ചത്. അപ്പോൾ ഫ്രാങ്കി കസേറിയൻ എന്ന് പറയുന്ന ഈ ഒരു താരം ഈ ചാമ്പ്യൻഷിപ്പ് വിജയിക്കുമ്പോൾ ടി എൻ എ റെസ്ലിംഗിൻ്റെ ചരിത്രത്തിലെ ആറാമത്തെ ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻ ആകാൻ ഇപ്പോൾ ഫ്രാങ്കി കസേറിയന് സാധിച്ചിരിക്കുന്നു. ഇതിനു മുൻപ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പും എക്സ് ഡിവിഷൻ ചാമ്പ്യൻഷിപ്പും ഒക്കെ താരം വിജയിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒരു പ്രായമുള്ള റെസ്ലറാണ്. പക്ഷേ ഫ്രാങ്കി കസേറിയൻ പഴയ ആരാധകരെ സംബന്ധിച്ച് അറിയപ്പെടുന്ന ഒരു താരമാണ്. കൂടാതെ ഫ്രാങ്കി കസേറിയൻ്റെ ഈ ഒരു വിജയം ആരും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം മൈക്ക് സാന്റന പുതിയ ചാമ്പ്യനായിട്ട് അധികം കാലമായിട്ടുണ്ടായിരുന്നില്ല, ഒന്ന് രണ്ട് മാസം ആയി വരുന്നതേ ഉള്ളൂ. അതിനിടയിൽ തന്നെ ഫ്രാങ്കി കസേറിയനിലേക്ക് ഈ ഒരു ടൈറ്റിൽ ചേഞ്ച് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ടൈറ്റിൽ ചേഞ്ച് ആരാധകരെ സംബന്ധിച്ച് വലിയ ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ ചർച്ചകളും നിലവിൽ ടി എൻ എ റെസ്ലിങ്ങിനെ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. മൂന്നാമത്തെ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഒരു അപ്രതീക്ഷിത നീക്കം നമുക്കിന്ന് അറിയാൻ സാധിച്ചിരിക്കുന്നു. ടി എൻ എ റെസ്ലിംഗിൻ്റെ മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ joe hendry എന്ന് പറയുന്ന റെസ്ലറിനെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ കോൺട്രാക്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നു. Joe Hendry T N A റെസ്ലിംഗിലെ താരമാണെങ്കിലും അദ്ദേഹം ആക്റ്റീവായി എൻ എക്സ് ടിയിൽ അപ്പിയറൻസ് നടത്തുകയും എൻ എക്സ് ടിയിൽ സ്റ്റോറി ചെയ്യുകയുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ എക്സ് ടിയിൽ ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ joe Hendry W W E കോൺട്രാക്റ്റിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ അതിൽ വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു പോയിന്റ് ഇല്ലെങ്കിൽ കൂടിയും ഡബ്ല്യു ഡബ്ല്യു ഇയെ സംബന്ധിച്ചൊരു റൂമർ നമുക്ക് കേൾക്കാൻ സാധിച്ചിരുന്നത് ഡിസംബർ ജനുവരി മാസത്തോട് കൂടിയിട്ടാണ് ടി എൻ എ റെസ്ലിംഗുമായിട്ടുള്ള ജോ ഹെൻറിയുടെ കോൺട്രാക്റ്റ് അവസാനിക്കാൻ പോകുന്നത് എന്നും ആ ഒരു സമയത്ത് കോൺട്രാക്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെയായിരിക്കും ഡബ്ല്യു ഡബ്ല്യു ഇ സൈൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും. എന്നാൽ ഒരു മാസം മുൻപേ ഇപ്പോൾ ജോ ഹെൻറിയെ ഡബ്ല്യു ഡബ്ല്യു ഇ അവരുടെ കോൺട്രാക്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നു. അപ്പോൾ joe hendry എന്ന് പറയുന്ന റെസ്ലറിനെ നെക്സ്റ്റിയും ടി എൻ എ റെസ്ലിംഗും ഒക്കെ ഫോളോ ചെയ്യുന്നവർക്ക് വളരെ പരിചിതമായിരിക്കും. joe hendry ഇപ്പോഴത്തെ ഒരു കത്തി നിൽക്കുന്ന സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണെന്ന് പറഞ്ഞാലും അതിലൊരു തർക്കമുണ്ടായിരിക്കില്ല. joe hendry റാൻഡി ഓർട്ടന്റെ മിസ്റ്ററി ഒപ്പോണൻ്റായിട്ട് റെസിൽമേനിയ നാൽപ്പത്തി ഒന്ന്, അതായത് ഈ വർഷത്തെ റെസിൽമേനിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. റാൻഡി ഓർട്ടൺ ജോ ഹെൻറിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും T N A world champion ആയിട്ടിരിക്കുന്ന ഒരു റെസ്ലറിന് റെസിൽമേനിയ പോലെയുള്ള ഗ്രാൻഡസ്റ്റ് സ്റ്റേജിൽ ഒരു അവസരം കിട്ടുമ്പോൾ അത് joe hendry എന്ന് പറയുന്ന റെസ്ലറിൻ്റെ പവർ എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. joe hendry നിലവിൽ സൈൻ ചെയ്തിട്ടുള്ള കോൺട്രാക്റ്റ് പ്രകാരം എൻ എക്സ് ടി എപ്പിസോഡിൽ തന്നെയായിരിക്കും അദ്ദേഹം ആക്റ്റീവായിട്ടുണ്ടായിരിക്കുക. പക്ഷേ എൻ എക്സ് ടിയിൽ അധികകാലമൊന്നും joe hendry ഉണ്ടായിരിക്കില്ല. അദ്ദേഹം പെട്ടെന്ന് തന്നെ മെയിൻ റോസ്റ്ററിലേക്ക് വരും. കാരണം മെയിൻ റോസ്റ്ററിനെ പറ്റിയൊരു കഥാപാത്രമാണ് ജോ ഹെൻറിയുടേത്. അത്തരത്തിലുള്ള ഒരു മെയിൻ സ്ട്രീം അറ്റൻഷൻ നിലവിൽ joe hendry നേടിയെടുത്തിട്ടുണ്ട്.
ഈ ഒരു അനൗൺസ്മെൻറ്റ് വലിയ സർപ്രൈസ് ആയിരുന്നു. ആരും ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അടുത്ത മാസമോ അല്ലെങ്കിൽ ജനുവരിയിലൊക്കെ ആളുകൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു അനൗൺസ്മെൻറ്റ് നവംബറിൽ തന്നെ ഫൈറ്റ്ഫുൾ സെലക്ട് ബ്രേക്ക് ചെയ്തപ്പോൾ ആരാധകരെ സംബന്ധിച്ച് അത് വലിയ ഞെട്ടലുണ്ടാക്കി. എന്തായാലും ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.